ഇപ്പോൾ ഗൃഹനാഥൻ രാജീവ് നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ രാജീവ്, താങ്കൾ വീട്ടിൽ വൈദ്യുതി മുടങ്ങിയത് കാരണം ലൈൻമാനെ വിളിക്കുന്നു. ലൈൻമാൻ രണ്ടുപേരും മദ്യപിച്ചാണോ വന്നത്? തുടർന്ന് നിങ്ങൾ എവിടെയാണ് പരാതിപ്പെട്ടത് ഇവർക്കെതിരെ?
അയിരൂർ പോലീസ് സ്റ്റേഷനിലാണ് പരാതിപ്പെട്ടത്.
അയിരൂർ പോലീസ് സ്റ്റേഷനിൽ.
അങ്ങനെ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അയിരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ട് അവർ വന്ന് അവരെ കൊണ്ടുപോയി മെഡിക്കലൊക്കെ എടുത്ത് കേസും ചാർജ് ചെയ്തു, FIR എടുത്ത്.
അപ്പൊ അതിനുശേഷം ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ KSEBയിൽ ആരെയും വിളിച്ചില്ലേ? നിങ്ങൾക്ക് അപ്പോഴും അവിടെ കറണ്ട് വന്നില്ലല്ലോ.
ഇല്ല, അവർ KSEBയിൽ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇവിടെ വന്നിട്ട് അവർ രാത്രി തന്നെ അങ്ങ് പോയി. പോയതിന് ശേഷം പിന്നെ ഞാൻ അവരെ വിളിച്ചിട്ടില്ല. അവർക്ക് അറിയാമല്ലോ ഈ വിഷയമല്ല.
ഞാൻ
പിന്നെ അവർ വരുന്നത് ഇന്ന് ഉച്ചയ്ക്കാണ്. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് വരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് വന്ന് പറയുന്നത് പറഞ്ഞാൽ ഇതെല്ലാം ചാർജ് ചെയ്യാം, ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കേസൊന്ന് വിഡ്രോ ചെയ്യണമെന്ന് പറഞ്ഞു.
അല്ല രാജീവ്, ഒരു വ്യക്തതയ്ക്ക് ചോദിക്കുകയാണ്, ഇന്നലെ രാത്രിയാണോ അവിടെ കറണ്ട് പോയത്?
ഇന്നലെ രാത്രി 11 മണിക്കാണ് ഈ മീറ്റർ കത്തുന്നത്.
രാത്രി 11 മണിക്ക്.
അതെ അതെ,
അപ്പോൾ തന്നെ നിങ്ങൾ KSEBയിൽ വിവരം അറിയിച്ചു. അവിടെ രണ്ട് ലൈൻമാൻമാരെത്തി.
എത്തി.
ഈ ലൈൻമാൻമാർ
ഇത് നമ്മൾ വിവരം അറിയിച്ച സമയത്ത് ഇത് കത്തിക്കൊണ്ട് നിൽക്കുകയാണ്. കത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങളെ പവർ ഓഫ് ചെയ്യാൻ പറഞ്ഞു.
ഓക്കെ,
പവർ ഓഫ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നിങ്ങളത് ഫയർഫോഴ്സിൽ അറിയിക്കാൻ പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ദുഷ്കരമായിട്ടുള്ള നടപടിയാണ് അവരെ ഉണ്ടായിട്ടുള്ളത്.
അല്ല, ഫയർഫോഴ്സിൽ അറിയിക്കാൻ പറഞ്ഞു. അവർ മദ്യപിച്ചിരുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിരുന്നോ?
ആ ബോധ്യപ്പെട്ടിരുന്നു, എനിക്ക് ബോധ്യമാണ്.
അപ്പൊ ഈ മദ്യപിച്ചത് കൊണ്ട് തന്നെ അവർ തുടർന്ന് ഒരു പരിപാടി അവിടെ ചെയ്യാൻ തയ്യാറായിരുന്നില്ല. ആ ലൈൻ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ അവർ ശ്രമിച്ചിരുന്നില്ല.
ഇല്ല, അവരെ കൊണ്ടത് കഴിയത്തില്ലായിരുന്നു. പോസ്റ്റിൽ കയറാനോ മറ്റേ കട്ട് ചെയ്യാനോ ഒന്നും അവരെ കൊണ്ട് കഴിയത്തില്ല. പിന്നെ അവർ പോസ്റ്റിൽ കയറിയാൽ എനിക്ക് തന്നെ പേടി, ഇനി വീണാണ് എന്തെങ്കിലും പറ്റുമെന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ ആ സമയത്ത് തന്നെ പോലീസുകാരോടെ വിളിച്ചു വരുത്തിയോ? ഇത്തരത്തിൽ ലൈൻമാൻ മദ്യപിച്ചു വന്നു, അതുകൊണ്ട് പരിശോധിക്കണമെന്ന രീതിയിൽ പോലീസിനെ വിളിച്ചു വരുത്തി.
പോലീസിനെ വിളിച്ചു. അതെ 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 അതെ, പോലീസിനെ വിളിച്ചു വരുത്തി.
അത് കഴിഞ്ഞ് നേരം ഇപ്പോൾ 24 മണിക്കൂർ പിന്നിടുന്നു, അല്ലെങ്കിൽ ഒരു ദിവസം കഴിയാറാകുന്നു. ഈ ഒരു മണിക്കൂർ, ഈ ഇത്രയും സമയം മണിക്കൂറുകൾക്കിടയിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ KSEBയുടെ ഒരു ഉദ്യോഗസ്ഥൻ അവിടെ എത്തിയില്ലേ?
ഇല്ല, ഇന്ന് 2 മണിക്കായിട്ട് അവർ വന്നിരുന്നു. 2 മണിക്ക് അവർ വന്നിട്ട് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുത്ത കേസ് വിഡ്രോ ചെയ്യണം, വിഡ്രോ ചെയ്യാതെ വരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ MLA ഞാൻ വിളിച്ച് പറഞ്ഞു. അങ്ങനെ MLA വിളിച്ച് പറഞ്ഞപ്പോൾ MLA എടുത്ത് അവർ തെറ്റിദ്ധരിപ്പിച്ചു. ഇത് അതിന്റെ നമ്മളാ റൂമിനകത്തിരിക്കുന്ന DB complaint ആണെന്ന് പറഞ്ഞ് മന്ത്രിയുടെ അടുത്തും അതേ കണക്ക് തെറ്റിദ്ധരിപ്പിച്ച്. DB എന്നൊരു കംപ്ലൈന്റും അല്ല. DB.
അതായത് ഞാൻ വ്യക്തത ചോദിക്കണം, ഇന്നലെ രാത്രി 11 മണിയോടുകൂടി അവിടെ വൈദ്യുതി മുടങ്ങുന്നു. നിങ്ങൾ KSEBയിൽ വിളിക്കുന്നു, രണ്ട് ലൈൻമാൻമാർ വരുന്നു, ഇരുവരും മദ്യലഹരി ആയതുകൊണ്ട് ആ പണി മുന്നോട്ട് പോകാൻ അവരെ കൊണ്ടാകില്ല നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നു. പോലീസിനെ വിളിക്കുന്നു, പോലീസ് എത്തിയ പരിശോധനയിൽ ഇവർ മദ്യപിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. അത് കഴിഞ്ഞ് ഉച്ച 2 മണിക്കാണ് പിന്നീട് ഒരു KSEB ഉദ്യോഗസ്ഥൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. അവർ വന്നിട്ട് ആവശ്യപ്പെടുന്നത് പരാതി പിൻവലിച്ചാൽ മാത്രം വൈദ്യുതി പുനഃസ്ഥാപിക്കാമെന്നാണോ?
അതെ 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 അതെ,
പരാതി അതൊരു ബാർഗെയിനിങ് ആയിട്ട് പറയുകയാണ്. നിങ്ങൾ പരാതി പിൻവലിക്കുക അല്ലെങ്കിൽ
അതന്നെ അങ്ങനെ തന്നെയാണ് അവർ പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണ് അത് 3 ഉദ്യോഗസ്ഥർ, സബ് എഞ്ചിനീയർ ഉണ്ടായിരുന്നു, എഞ്ചിനീയർ ഉണ്ടായിരുന്നു.
ആരാണ് പറഞ്ഞത്? ഏത് ഉദ്യോഗസ്ഥനാണത്? അപ്പൊ നിങ്ങൾ ഈ ഇന്ന് രാവിലെയാണോ ഇവരെ ഈ KSEBയുടെ ഉന്നതാധികാരികളെ വിളിപ്പിക്കുന്നത്? ഇന്നലെ ലൈൻമാൻ മാത്രമാണ് വന്നത്.
ഇല്ല, ഇന്നലെ തന്നെ ഈ ഉദ്യോഗസ്ഥരും ഈ പോലീസൊക്കെ ഉന്നത ഉദ്യോഗസ്ഥർ, ഈ അയിരൂർ CI എൻ്റെ മുമ്പ് ഇരുന്നാണ് AIയെ വിളിച്ചത്. അപ്പോഴത്തേക്ക് AI പറഞ്ഞ് ഞാൻ ഇത് നൈറ്റിൽ വീട്ടിലാണ്, അത് എനിക്ക് ഞാൻ നാളെ നോക്കാമെന്ന് പറഞ്ഞു. പോലീസിൽ നിന്നൊക്കെ അവർ ഇന്നലെ തന്നെ ഇൻഫോം ചെയ്തു.
നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന ഉദ്യോഗസ്ഥർ ആരാണെന്ന് വ്യക്തതയുണ്ടോ നിങ്ങൾക്ക്?
ഇതാക്കിയിട്ടില്ല.
നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് ഈ പരാതി പിൻവലിച്ചാലേ വൈദ്യുതി പുനഃസ്ഥാപിക്കാനാകൂ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥർ ആരാണെന്ന് വ്യക്തതയുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോഴും നിങ്ങൾ ഇരുട്ടിലാണോ?
ഓവർസിയറും സബ് എഞ്ചിനീയറും AIയും കൂടെ ഇരുന്നു.
അവിടെ വൈദ്യുതി വന്നിട്ടുണ്ടോ? സബ് എഞ്ചിനീയറിംഗ് എയും. ഇപ്പോഴും നിങ്ങൾ ഇരുട്ടിലാണോ?
അതെ, ഇരുട്ടിലാണ്, ഇരുട്ടിലാണ്.
എന്താണ് ഇപ്പോൾ തുടർ നടപടിയായിട്ട് എന്താണ് ഇപ്പോൾ MLA അടക്കം ഇടപെട്ടെന്ന് മനസ്സിലാക്കുന്നു.
തുടർ നടപടി ഇപ്പം MLA ഇത് ഈ വിഷ്വലൊക്കെ വന്നതിന് ശേഷം MLA വിളിച്ച് പറഞ്ഞ് ഇപ്പം എന്താ ഒരു അരമണിക്കൂറിനകം അവർ വന്ന് ഇത് കണക്ഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു.
ഈ മദ്യപിച്ച് ജോലിക്ക് എത്തി ലൈൻമാൻമാർക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ?
കേസെടുത്തിട്ടുണ്ട്, FIR എടുത്തിട്ടുണ്ട്.
ശ്രീ രാജീവിന്റെ പരാതിയിൽ തന്നെ കേസെടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഇപ്പോഴും ഇപ്പൊ ഇത്രയും മണിക്കൂറുകൾ പിന്നിടുന്നു. ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന മണിക്കൂറിലും താങ്കളുടെ വീട്ടിൽ വൈദ്യുതി എത്തിയിട്ടില്ല, പുനഃസ്ഥാപിച്ചിട്ടില്ല.
ഇല്ല, വൈദ്യുതി ഇല്ല ഇല്ല എത്തിയിട്ടില്ല.
ഓക്കെ, അപ്പോൾ ഇനി MLA പറഞ്ഞത് ഉടൻ പുനഃസ്ഥാപിക്കുമെന്നുള്ളത് തന്നെയാണ്.
അതെ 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 അതെ.
ഒരു ഡയറക്റ്റ് നെഗോഷിയേഷൻ ആയിരുന്നു. പരാതി പിൻവലിച്ചാൽ ഉടൻ വൈദ്യുതി പുനഃസ്ഥാപിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഉദ്ദേശിക്കുന്നത്
അങ്ങനെ തന്നെയായിരുന്നു, അങ്ങനെ തന്നെ. അത് ഞാൻ അത് പിൻവലിക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഇന്ന് 4 മണിക്ക് അവർ എൻ്റെ പേരിൽ കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തേക്കാണ് കേസ്.
എന്താണ് പരാതി?
അവർ അവരുടെ ജോലിയെ തടസ്സപ്പെടുത്തിയെന്ന് പറഞ്ഞു.
അല്ല, വൈദ്യുതി പോസ്റ്റിൽ തകരാറ് സംഭവിക്കുന്നു, വീട്ടിൽ വൈദ്യുതി മുടങ്ങുന്നു, താങ്കൾ എങ്ങനെ അവരുടെ ജോലിയെ തടസ്സപ്പെടുത്തി എന്ന രീതിയിലാണ് പരാതി കൊടുക്കുന്നത്? ആക്രമിക്കാൻ ശ്രമിച്ചു എന്നോ അങ്ങനെ എന്തെങ്കിലും ആണോ?
അങ്ങനെയാണെന്ന് തോന്നുന്നു, അങ്ങനെയാണെന്ന് തോന്നുന്നു. എന്നാ ഞാൻ പോലീസിന് കിട്ടിയൊരു വിവരമാണ്.
അത് എപ്പോഴാണ് ആ പരാതി എപ്പോഴാണ് വരുന്നത്? അതിൽ നിങ്ങൾക്ക് എൻക്വയറി വന്നോ? 4 മണിക്കാണോ കൊടുക്കുന്നത്?
ഇന്ന് 4 മണിക്ക്, ഇന്ന് 4 മണിക്ക് ഞാൻ മറ്റേ കേസ് പിൻവലിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട്.
ഓക്കെ, വ്യക്തമാണ്.
Okay okay.
ഇപ്പോൾ ഗൃഹനാഥൻ രാജീവാണ് നമ്മോടൊപ്പം സംസാരിച്ചത്.